നമസ്കാരം. ശക്തിബോധി ഗുരുകുലത്തിന്റെ രാമായണ പ്രഭാഷണ പരമ്പരയുടെ 25-ാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ശക്തിബോധി സംസ്ഥാപക ഗുരുനാഥൻ മഹർഷി മഹാകവി ഗുരുശ്രീ കൃഷ്ണകുമാർജിയെ സാദരം സ്മരിച്ചുകൊണ്ട് ഇന്നത്തെ പാഠഭാഗങ്ങളിലേക്ക് സവിനയം പ്രവേശിക്കുക. എന്തായാലും ഭരതൻ പറഞ്ഞത് രാമൻ അനുസരിച്ചില്ല. അച്ഛന് കൊടുത്ത വാക്ക് പാലിക്കും. അച്ഛൻ എന്നോട് ആജ്ഞാപിച്ചതനുസരിച്ച് 14 സംവത്സരം ഞാൻ കാനനവാസം ചെയ്യും. കാനനവാസം ചെയ്തിട്ട് അങ്ങോട്ട് വരും, എന്നിട്ടേ രാജ്യഭാരം ഏറ്റെടുക്കൂ. അപ്പോൾ ഭരതൻ രാമന്റെ ഒരു പാതുകം വാങ്ങിച്ച് ആ പാതുകം തലയിൽ ചുമന്നുകൊണ്ട് പോയി എന്നാണ്. ചെരുപ്പ് രാജ്യഭരണം നടത്തുന്നൊരവസ്ഥ അയോധ്യയിലുണ്ടായി. അഥവാ സിംഹാസനത്തിൽ രാമന്റെ ചെരുപ്പാണ് ഇരുന്നത്, അഥവാ പൂജിക്കപ്പെട്ട് ഇരുത്തപ്പെട്ടത്. ഭരതൻ ആ ചെരുപ്പിനെ വണങ്ങി രാജ്യഭാരം ഔദ്യോഗികമായിട്ട് നിർവഹിച്ചു വന്നു. നന്ദിഗ്രാമം എന്ന് പറയുന്ന മറ്റൊരു നഗരത്തിൽ പാർത്തുകൊണ്ട്, അയോധ്യ നഗരിയുടെ തൊട്ടടുത്തുള്ള മറ്റൊരു നഗരിയിൽ പാർത്തുകൊണ്ട്. ഇതാണ് അയോധ്യാകാണ്ഡത്തിന്റെ ഒരു പരിസമാപ്തി എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ രാമൻ ഒരു കാര്യം തിരിച്ചറിഞ്ഞു. ഇപ്പോ ചിത്രകൂട പർവ്വതത്തിൽ ഞങ്ങൾ താമസിക്കുന്നത് എവിടെയാണ് എന്ന് ഭരതനും മറ്റ് അയോധ്യ നിവാസികൾക്കും മനസ്സിലായ നിലയ്ക്ക് അവരിങ്ങനെ കൂടെ കൂടെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് ചിത്രകൂട പർവ്വതത്തിലേക്ക് വരാൻ ഇടവരും. അങ്ങനെ ബന്ധുജന ശല്യം എന്ന് പറയുന്ന ഒരു ശല്യത്തിന് തങ്ങളുടെ വനജീവിതചര്യ വിധേയമാകും. അങ്ങനെ വരരുത് എന്ന് കരുതി ശ്രീരാമൻ ഒരു തീരുമാനമെടുക്കുക. എന്താണ് ആ തീരുമാനം? തീരുമാനം ഇത്രയേ ഉള്ളൂ, സ്ഥലം മാറുക. അങ്ങനെ അദ്ദേഹം പുതിയ താമസ സ്ഥലം അന്വേഷിച്ച് കൂടുതൽ ഉൾക്കാടുകളിലേക്ക് പോവുകയാണ്. കൂടെ മഹർഷിമാരുടെ സഹായമൊക്കെയുണ്ട്. അങ്ങനെ അദ്ദേഹം പോകുമ്പോൾ അദ്ദേഹം സന്ദർശിക്കുന്ന ഒരു മഹർഷി കുടുംബമുണ്ട്. ആ കുടുംബത്തെ പറ്റിയാണ് ഇന്ന് നമ്മൾ ഒന്ന് പറയുന്നത്. അത് അത്രി മഹർഷിയുടെ കുടുംബമാണ്. അത്രി മഹർഷി വളരെ പ്രസിദ്ധനാണ്.
അദ്ദേഹത്തിൻ്റെ ഭാര്യ അനസൂയ, അവരും വളരെ പ്രസിദ്ധയാണ്. അങ്ങനെ അത്രി മഹർഷി അനസൂയ എന്ന് പറയുന്ന തൻ്റെ ഭാര്യയോടുകൂടി താമസിക്കുന്ന പർണശാല കുടുംബത്തിലേക്ക് രാമനും സീതയും ലക്ഷ്മണനും കയറി ചെല്ലുകയാണ്. അപ്പോൾ അത്രി മഹർഷി സ്വാഭാവികമായിട്ടും സീതയോട് പറഞ്ഞു, എൻ്റെ ധർമ്മപത്നി അകത്തുണ്ട്, അങ്ങോട്ട് പോയിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ സീത അനസൂയയുടെ അടുത്തേക്ക് പർണശാലയുടെ അകത്തേക്ക് കയറിക്കൊണ്ട് പോവുകയാണ്. അവിടെ ചെല്ലുമ്പോൾ ഈ അനസൂയ എന്ന് പറയുന്ന ഋഷിപത്നി സീതയ്ക്ക് ഒരു സമ്മാനം നൽകുന്നുണ്ട്. അത് അങ്കരാഗക്കൂട്ടാണ്. എന്ന് പറഞ്ഞാൽ മുഖകാന്തി വർദ്ധിപ്പിക്കാനുള്ള ഒരു തരം സിന്ദൂരപ്പൊടി. അന്നും ഉണ്ടായിരുന്നു കേട്ടോ ഫാഷനബിളായിട്ടുള്ള കാഴ്ചപ്പാടുകളൊക്കെ. മഹർഷിമാരുടെ പർണശാലകളിൽ പോലും സ്ത്രീകളുടെ മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കാൻ എന്ത് ചെയ്യണം എന്ന്, എങ്ങനെ ചെയ്യണമെന്നും അറിയാവുന്ന ആളുകൾ ഉണ്ടായിരുന്നു എന്നാണ് ഈ അനസൂയ സീതയ്ക്ക് നൽകിയ അങ്കരാഗം സൂചിപ്പിക്കുന്നത്. ഒപ്പം കുറച്ച് പട്ടുവസ്ത്രങ്ങളും കൊടുത്തു. അപ്പോഴും ആലോചിക്കുക, അപ്പോഴും അവിടെയും ഉണ്ട്. ഈ അങ്കരാഗം തൊട്ട് കഴിഞ്ഞാൽ ക്ഷീണമറിയില്ല, മുഖക്കാന്തി വളരെ വർദ്ധിക്കും, ഒപ്പം അത് ആരെയും ആകർഷിക്കും എന്നാണ് പറയുന്നത്. അങ്ങനെ എല്ലാവരെയും ആകർഷിക്കുന്ന, എല്ലാവരുടെയും ശ്രദ്ധാപാത്രമാവാൻ സീതയ്ക്ക് സഹായകമാവുന്ന ഒരു കുറിക്കൂട്ടും, കറിക്കൂട്ടല്ല കുറിക്കൂട്ടും ഒപ്പം പട്ടുവസ്ത്രങ്ങളും നൽകിക്കൊണ്ടാണ് അനസൂയ എന്ന് പറയുന്ന അത്രി മഹർഷിയുടെ പത്നി സീതയെ പറഞ്ഞയക്കുന്നത് ആശ്രമത്തിൽ. അങ്ങനെ അത്രി മഹർഷി പറഞ്ഞ വഴിയെ രാമൻ പോകുന്നു. പിന്നെ അഗസ്ത്യ മഹർഷിയെ കാണുന്നു, അഗസ്ത്യ മഹർഷിയുടെ ശിഷ്യന്മാരെ കാണുന്നു, അഗസ്ത്യ മഹർഷിയുടെ അനുജനായ ശരഭംഗ മഹർഷിയെ കാണുന്നു, ശിഷ്യനായ സുതീഷ്ണനെ കാണുന്നു. ഇവരുടെയൊക്കെ സഹായങ്ങളോടും നിർദ്ദേശങ്ങളോടും കൂടി ഒരു പ്രത്യേക പ്രദേശത്ത്, പഞ്ചവടി എന്നു പേരുള്ള ഒരു പ്രദേശത്ത് ആശ്രമം കെട്ടുകയും അവിടെ സീത ലക്ഷ്മണ സമേതനായി ശ്രീരാമൻ വാഴുകയും ചെയ്യുന്നു. ഇനിയാണ് കഥയുടെ മർമ്മ ഭാഗങ്ങൾ. ഇവിടെ വെച്ചാണ് രാമനെ കാണാൻ ശൂർപ്പണഖ വരുന്നത്. ശൂർപ്പണഖ വന്ന് രാമനോട് കാമാഭ്യർത്ഥന നടത്തുന്നത്, അത് രാമൻ ലംഘിക്കുന്നത്.
പിന്നീട് ഉണ്ടാകുന്ന കാര്യങ്ങൾ, രാവണൻ സീതയെ കട്ടുകൊണ്ടുപോകുന്നതൊക്കെ നടക്കുന്നത് ഈ പഞ്ചവടിയിലാണ്. നമുക്ക് ആ പഞ്ചവടിയിലെ സംഭവ വികാസങ്ങളെ അധികരിച്ച് കൂടുതൽ പറയാനുണ്ട്. അത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ പറയാം. നമസ്കാരം.